ഹായ്, ഇന്ന് ഈവനിങ്ങിന് നല്ല ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചായക്ക് സ്പെഷ്യലൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോയി വന്നു. ഞങ്ങൾ ഇന്നലെ ആശുപത്രിയിൽ പോയായിരുന്നു. അപ്പോൾ പോയി വരുമ്പോൾ പപ്സ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും പറഞ്ഞു ജോലി കഴിഞ്ഞ് വരുമ്പം പപ്സ് മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജോലി കഴിഞ്ഞ് വന്നപ്പം പപ്സും കൊണ്ടാട്ടോ വന്നേ. ഞങ്ങൾക്ക് 4 പേർക്ക് ഓരോ പപ്സ് വീതം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്സും ചായയും ആക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഇങ്ങനത്തെ പലഹാരമൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ അങ്ങനെ അപൂർവമായിട്ടേ കഴിക്കാറുള്ളൂ. ഡെയിലിയൊന്നും ഞങ്ങളങ്ങനെ ഇങ്ങനെ പുറത്തുനിന്ന് കടി മേടിച്ച് കഴിക്കില്ല. അപ്പം മുട്ട പപ്സും ചായയും ആക്കാമെന്ന് വിചാരിച്ചു. അന്നേരം പിള്ളേരെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിള്ളേർ വരുമോയെന്നറിയില്ല. മുറ്റത്ത് കളിയാണ്, മഴ കുറവാണ്. അത് കാരണം എന്നാലും ചെറിയ രീതിയിൽ മുറ്റത്തെല്ലാം ചളി നിറഞ്ഞിരിപ്പുണ്ട്. അവർ ആ ചളിയിൽ പോയി കളിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി സുനീഷേട്ടൻ പുറത്ത് പോയിട്ടുണ്ട്. അങ്ങനെ ചായ ഒരു വശത്ത് റെഡിയായി, അപ്പോൾ മുട്ട പപ്സും റെഡിയായി. ഇനി പിള്ളേർ വരണം. അവർ നല്ല കളിയാട്ടോ. വൈകുന്നേരം സ്കൂളിൽ വിട്ട് വന്നപ്പം മുറ്റത്തേക്ക് ഇറങ്ങി. അങ്ങനെ അവരെ ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അവർ വരുന്നില്ല, വേണ്ടാന്ന് പറഞ്ഞു പപ്സ്. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെന്ത് ചെയ്തു, മെല്ലെ ഒരു ഐഡിയ എടുത്തു. കെച്ചപ്പ് കാണിച്ചു. ടൊമാറ്റോ കെച്ചപ്പ് കൂട്ടി മുട്ട പപ്സ് കഴിക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അതാ വരുന്നു. അവർ ഓടി വന്ന് അകത്ത് കയറി കേട്ടോ. അകത്ത് കയറി ഇനിയിപ്പോൾ അടിയായിരിക്കും, കെച്ചപ്പിനായിരിക്കും അടി. അപ്പോൾ അടിയുണ്ടാക്കി. ഇനി പരിപാടി എന്താ, ചായ കുടിക്കുകയല്ലേ തന്നെ. മഴയൊക്കെ കുറഞ്ഞത് കാരണം കേട്ടോ ഇന്ന് അവർ മുറ്റത്ത് കളിക്കാനിറങ്ങി. അല്ലേ അങ്ങനെ മുറ്റത്തൊന്നും വിടാറില്ല. എന്താ വെച്ചാൽ മുറ്റത്തിറങ്ങി അന്നേരം ചളിയിൽ കളിക്കും അവർ, നല്ല വഴക്ക് കേൾക്കും. അപ്പം അങ്ങനെ ഓടിക്കയറിയ കേട്ടോ സിറ്റ് ഔട്ടിലേക്ക്. ചെരുപ്പൊന്നും പുറത്ത് ഊരിയിട്ടിട്ടില്ല. എപ്പോഴും വഴക്ക് കേൾക്കുന്ന ഒരു കാര്യമാണ് സിറ്റ് ഔട്ടിൽ പുറത്ത് മുറ്റത്ത് ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം അകത്തോട്ട് കയറാമെന്നുള്ളത്. അതെത്ര പറഞ്ഞാലും അവരനുസരിക്കില്ല കേട്ടോ. നല്ല ചളിയായിരിക്കും സിറ്റ് ഔട്ടിൽ. അവർക്കിഷ്ടമായി കേട്ടോ മുട്ട പപ്സും കെച്ചപ്പും. അതാ നല്ല ടേസ്റ്റി ആട്ടോ, നല്ല ക്രഞ്ചി ആയിട്ടുള്ള മുട്ട പപ്സാണ്. അപ്പോൾ കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഒരുവിധമൊക്കെ കഴിച്ച് തുടങ്ങി. ഇനി ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇത് കിട്ടുമോയെന്നറിയില്ല, കെച്ചപ്പും മുട്ട പപ്സും. അവരെ കഴിക്കൽ കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രഞ്ചി ആയിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു മുട്ട പപ്സ്. വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ. ഞങ്ങളങ്ങനെ മുട്ട പപ്സ് മേടിക്കാറില്ല, അത്ര ഇഷ്ടമല്ല. എന്നാൽ ഞങ്ങൾ കുറേ ആയി കഴിച്ചിട്ട്, അപ്പോൾ കണ്ടപ്പോൾ കൊതി തോന്നി മേടിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Bye bye.